നമസ്കാരം, ഞാൻ ഷിബു കെ എൻ വൈദ്യൻ, Manveettil Ayurvedic Siddha Heritage Treatment and Research. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ ഒരു പ്രായം കഴിഞ്ഞാൽ ശരാശരി ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ ചില പുരുഷന്മാർക്കിടയിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ. ചില ആളുകൾക്കെങ്കിലും ഇതൊരു മാരകമായ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകാറുണ്ട്. അവരുടെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റീസ് അല്ലെങ്കിൽ പുകവലി, മദ്യപാനം, അല്ലെങ്കിൽ ജനിതകപരമായ ചില തരം വൈകല്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇത്തരം അവസ്ഥയിൽ വളരെയധികം മാരകമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് സ്വാധീനിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മൺവീട്ടിൽ ആയുർവേദിക്സ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷന് മസ്റ്റാർഡിൻ്റെ പോളൻ പൗഡർ കഴിച്ചാൽ സുഖം വരും എന്ന്. മസ്റ്റാർഡിൻ്റെ പോളൻ പൗഡർ സാധാരണഗതിയിൽ അല്ലെങ്കിൽ മറ്റൊരു ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. ഈ കടുകിൻ്റെ പൂമ്പൊടിക്ക് വിവിധ തരത്തിലുള്ള ശരീരത്തിലെ വിവിധ തലത്തിലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. ഇത് നമ്മുടെ പ്രകൃതിയിൽ നിന്നും നാച്ചുറലായിട്ട് കിട്ടിയത് കൊണ്ട് ഒരു ദിവ്യമായ ഔഷധമായിട്ട് ഇതിനെ കണക്കാക്കാം. പിന്നെ ചിലതരം പൂമ്പൊടികൾക്ക്, അതായത് ഇപ്പോൾ തെങ്ങിൻ്റെ പൂമ്പൊടി, മറ്റ് ചില സസ്യങ്ങളുടെ പൂമ്പൊടിക്കൊക്കെ ചെറിയ തരത്തിൽ അലർജി ഉണ്ടാക്കാൻ സഹായ ചെറിയ തരത്തിലെങ്കിലും അലർജി ഉണ്ടാവാം. എന്നാൽ കടുകിൻ്റെ പൂമ്പൊടിക്ക് അങ്ങനെയുള്ള അലർജി ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം കണ്ടിട്ടില്ല. അതുകൊണ്ട് നിലവിൽ ഇത്തരം മെഡിസിനുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പ്രകൃതിദത്തമായ മെഡിസിനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാച്ചുറലായിട്ട് എങ്ങനെ രോഗത്തിനെ അല്ലെങ്കിൽ അവസ്ഥയെ പ്രതിരോധിക്കാം എന്നുള്ളതാണ്. പ്രായമായി വരുമ്പോൾ തന്നെ കണ്ടുവരാവുന്ന വിവിധ തരം അസുഖങ്ങളെ നിയന്ത്രിക്കാൻ പ്രകൃതി തന്നെ ഒരുക്കി വെച്ച ദിവ്യമായ ചില ഔഷധ ഘടനകളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഞാൻ ഒരുപാട് ഒരുപാട് ആളുകളെ ഈ പറയുന്ന മസ്റ്റാർഡ് എടുത്തുകൊണ്ടിരുന്ന ആളുകൾ എന്നെ വിളിക്കുകയും അതുപോലെ തന്നെ ഇത്തരം നല്ല പൂമ്പൊടി കിട്ടാൻ വേണ്ടി ഒരുപാട് നോക്കിയിട്ടുണ്ട്. എന്നാൽ ചില തരം സീ ചില സീസണിൽ മസ്റ്റാർഡിൻ്റെ പൂമ്പൊടിക്ക് ക്ഷാമം വരികയും അത് കിട്ടാതെ വരികയും ചെയ്യുകയും കലർപ്പ്, നമ്മൾ ഗോതമ്പും അതേപോലെ മറ്റ് ചില ഭക്ഷ്യധാന്യങ്ങളും കൊണ്ടുണ്ടാകുന്ന ചില കൂട്ടിച്ചേരലുകൾ, ചിലതരം എന്താണ് പറയുക ധാന്യങ്ങൾ കൊണ്ട് കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ പൂമ്പൊടികൾ കണ്ടുവന്നു. ഈ വീഡിയോ കണ്ടിട്ട് പല ആളുകളും ഒരു അല്ലെങ്കിൽ ഞങ്ങളുടെ ഒന്നും വിളിച്ച് മനസ്സിലാക്കാതെ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയിട്ടുള്ള എല്ലാതരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും അത് പരതി ഇത്തരം സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലെങ്കിലും പരമ്പരാഗതമായി തേൻ കൃഷി നടത്തുന്ന, തേനീച്ച കൃഷി നടത്തുകയും തേനെടുക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ നിന്നും ചെറുതേനീച്ചകളുടെ പൂമ്പൊടിയായ പൂമ്പൊടി കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഞാൻ ഉദ്ദേശിക്കുന്ന മസ്റ്റാർഡ് കടുകിന്റെ പൂമ്പൊടി കിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ തെങ്ങും വാഴ മറ്റ് ചില സസ്യങ്ങളിൽ നിന്നെല്ലാം കളക്ട് ചെയ്യുന്ന പൂമ്പൊടി ആണ് സംഭരിച്ച് വയ്ക്കുന്നത്. ഈ ഒരു സമയം എങ്ങനെയാണ് എനിക്കത് മസ്റ്റാർഡെന്ന് പറയാൻ പറ്റുക, അല്ലെങ്കിൽ കടുകിന്റെ എന്ന് പറയാൻ പറ്റുക? ശരിക്കും നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് വീക്കം ഉണ്ടോ, പി എസ് എ ലെവൽ കൂടുന്നുണ്ടോ എങ്കിൽ ഏറ്റവും നല്ലത് മസ്റ്റാർഡിന്റെ പൂമ്പൊടി വരുത്തി കഴിക്കുക തന്നെയാണ്. അതാണ് ഏറ്റവും നല്ല ബെറ്ററായ മാർഗം. നിങ്ങളെ നിങ്ങൾക്കൊരു എൺപത്തൊമ്പത് ശതമാനം വരെ സർജറിയിൽ നിന്ന് രക്ഷപ്പെടാം, സർജറിയിൽ നിന്ന് രക്ഷപ്പെടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റു ചില എന്ന് വെച്ചാൽ ഇത്തരം അവസ്ഥകളുണ്ടാവുന്ന മാനസിക വിഭ്രാന്തി, മാനസിക പ്രശ്നങ്ങൾ, ചിലതരം ഡിപ്രഷനുകൾ, ഇതൊക്കെ തന്നെ ഈ മസ്റ്റാർഡിന്റെ പൂമ്പൊടി കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഭേദപ്പെടുന്നതാണ്. ആ അവസ്ഥയിലാണ് Manveettil Ayurvedics വേവ് എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഡെവലപ്പ് ചെയ്തത്. അതും മസ്റ്റാർഡിന്റെ പൂമ്പൊടിയിൽ തന്നെ ninety nine point nine percentage മസ്റ്റാർഡിന്റെ പൂമ്പൊടിയിൽ തന്നെ മസ്റ്റാർഡ് പൂമ്പൊടി സംസ്കരിച്ചിട്ടാണ് അത്തരം ഒരു മെഡിസിൻ വേവ് എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഡെവലപ്പ് ചെയ്തത്. ഇതിപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അല്ലെങ്കിൽ മൺവീട്ടിൽ ആയുർവേദിക്സിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലും, മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് മാസ്റ്റർ ഇന്നെന്നാണ്, മൊബൈൽ ആപ്ലിക്കേഷൻ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ സബ് ഡീലേഴ്സ് ഉണ്ട്, ഇവരിൽ നിന്നൊക്കെ ഇത് നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഈ മസ്റ്റാർഡിന്റെ പൂമ്പൊടി പോലെ തന്നെയാണ്. അതായത് മസ്റ്റാർഡിന്റെ പൂമ്പൊടി രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ശരീരഭാരം അനുസരിച്ചിട്ട്, നാൽപ്പത്തഞ്ച് കിലോ ആണെങ്കിൽ അര ടീസ്പൂൺ, അമ്പ അറുപത് കിലോയ്ക്ക് മേളിലാണെങ്കിൽ ഒരു ടീസ്പൂൺ, നൂറ് കിലോ വരെ ഉണ്ടെങ്കിൽ നൂറ് കിലോയ്ക്ക് മേളിലുള്ള ആളുകളാണെങ്കിൽ രണ്ട് ടീസ്പൂൺ എന്ന നിലയിലാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നാൽ ഈ ഇതേപോലെ തന്നെയാണ് വേവ് വാങ്ങി കഴിക്കുകയാണെങ്കിലും ഏത് ശാരീരിക അവസ്ഥയുള്ളവരും, വലിപ്പച്ചെറുവൊന്നും നോക്കണ്ട, ഏത് തരം ശാരീരിക അവസ്ഥയുള്ളവരും രണ്ട് ടീസ്പൂൺ, രണ്ട് ചായപ്പൊടിയിൽ രണ്ട് ടീസ്പൂൺ മെഡിസിൻ എടുത്ത് ചൂടാക്കി തണുപ്പിച്ച മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ, മുക്കാൽ ഗ്ലാസ് വെള്ളം ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം അത് ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കുക. ഇത് ആഹാരത്തിന് ശേഷമാണ് കഴിക്കുക. ആഹാരം ആഹാരത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടാണ് കഴിക്കേണ്ടത്. Ninety nine point nine percentage നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇതിൽ മറ്റു തരത്തിലുള്ള അലർജിയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ എന്തെങ്കിലും തരത്തിൽ അപകടപ്പെടുത്തുന്ന മറ്റ് പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ഇല്ല. ഇത് വളരെ നല്ലതാണ്. ഒരു ഒത്തിരി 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 ആൾക്കാർ ഈ വേവ് കഴിച്ചിട്ട് റിലാക്സായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്.